ഹലോ ഗായ്സ്, ഞാൻ ചെയ്യാൻ പോകുന്നത് മീൻ കല്ലിൽ ചുട്ടെടുക്കുന്നതാണ്. അതിലേക്കായി മീനിൽ ഉപ്പ് തേച്ച് ഒലിവ് ഓയിൽ പുരട്ടി ഒരു മണിക്കൂർ മാറ്റി വയ്ക്കുക. നല്ലതുപോലെ ഉപ്പും ഒലിവ് ഓയിലും തേച്ച് ഒരു മണിക്കൂറിന് ശേഷം മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് അടുപ്പത്ത് കല്ല് വെച്ചതിന് ശേഷം നല്ല ചൂടായതിന് ശേഷം കല്ലിൻ്റെ മീതെ കുറച്ച് ഉപ്പ് തൂറ്റുക, കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ഉപ്പും ഓയിലും പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കല്ലിൽ വെച്ച് ചുട്ടെടുക്കുക. ഇത് കല്ലിൽ പൊള്ളിച്ചതെന്ന് പറയും. വേറെ മസാല ഒന്നുമില്ല, ഉപ്പും ഒലിവ് ഓയിൽ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ കല്ലിൽ ചുട്ടെടുക്കുന്നത്? നല്ല മൊരിയുന്നത് വരെ കല്ലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും വെച്ച് നല്ല വൃത്തി ബൊന്നിയാക്കി നല്ല ചോപ്പിച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല ഉഷാറായില്ലേ? അടിപൊളിയായിട്ടുണ്ട് കല്ലിൽ ചുട്ട മീൻ.